Valayar case CBI അട്ടിമറിച്ചുവെന്ന് പെൺകുട്ടികളുടെ അമ്മ മാതൃഭൂമി ന്യൂസിനോട്. പ്രതി ചേർത്ത നടപടിയെ നിയമപരമായി നേരിടും. പീഡനവിവരം നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നുവെന്നും പെൺകുട്ടികളുടെ അമ്മ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു.
കോടതിയിൽ വരുമ്പോൾ CBI കുറ്റപത്രത്തിൽ 6 കുറ്റപത്രം സമർപ്പിച്ചു. അതിൽ മാതാപിതാക്കളെ കൂടി പ്രതി ചേർത്തിക്കൊണ്ടാണ്, അമ്മയടക്കം പ്രതി ചേർത്തിക്കൊണ്ടാണ് ഈ കുറ്റപത്രം വരുന്നത്. അപ്പോൾ അത് എന്താണ് അത് കാണുമ്പോൾ തോന്നുന്നത്?
എന്താണ് തോന്നുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് അച്ഛനും അമ്മനും കുറ്റക്കാരാക്കി ഇപ്പോൾ ഒരു കുറ്റപത്രം കൊണ്ട് സമർപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവർ വിചാരിച്ചിരുന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഈ കേസ് എന്നോ തെളിയുമായിരുന്നു. 2017 ജനുവരിയിൽ മൂത്ത മകൾ മരിച്ച സമയത്ത് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ഇവർ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞ് മരിക്കുന്നതിൻ്റെ മുന്നേ പീഡിപ്പിക്കപ്പെട്ട വിഷയം അച്ഛനും അമ്മയ്ക്ക് അറിഞ്ഞു, അത് മറച്ചു വെച്ചു എന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ചാനലിൻ്റെ മുന്നിൽ ഇങ്ങനെ ബൈറ്റ് കൊടുക്കാൻ നിൽക്കേണ്ട ഒരു ഗതികേട് വരില്ലായിരുന്നു. അപ്പം നമ്മൾ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ്. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വായിച്ച് കേൾപ്പിച്ചപ്പോഴാണ് നമുക്കറിയുന്നത്. കാരണം ഞങ്ങൾക്ക് വായനയും അറിയാത്തത് കൊണ്ട് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായിട്ട് എത്ര തവണ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി. പോലീസുകാർ വിളിച്ചിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അവർ തന്നില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞു, കെമിക്കൽ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, ഒരു സാറ് സൈൻ ചെയ്യാണ്ട്, ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞ് നമ്മളെ തിരിച്ചു വിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ അന്ന് അതെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ മകൾ മരിച്ച ശേഷമാണ് നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രണ്ടുപേരും ഒരുമിച്ച് കിട്ടുന്നത്. അപ്പോഴാണ് അറിയുന്നത് രണ്ട് മക്കളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്.
ഇപ്പൊ CBI ഇത് അട്ടിമറിച്ചു അങ്ങനെയാണോ കരുതുന്നത്? CBI
തീർച്ചയായിട്ടും അവർക്ക് ഇതിൽ സത്യം Valayar Case തെളിയാൻ പാടില്ലെന്ന് CBIയും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവസാന ഘട്ടത്തിലിപ്പം അച്ഛനും അമ്മനെയും പ്രതി ചേർത്തുകൊണ്ട് അവർ ഇങ്ങനെയൊരു നാടകം കൊണ്ട് ഇറങ്ങി വന്നിരിക്കുന്നത്.
ഈ അന്വേഷണത്തിലൊരു പ്രോപ്പറായുള്ള അന്വേഷണം നടന്നില്ല CBIയുടെ ഭാഗത്ത്.
തീർച്ചയായിട്ടും യഥാർത്ഥ പ്രതികളിലെത്താൻ നേരത്തെ വന്ന CBI ആണെങ്കിലും ഇപ്പൊ വന്ന CBI ആണെങ്കിലും അവർ ശ്രമിച്ചില്ല എന്ന് തന്നെ നമുക്കിതിൽ പറയാം. എൻ്റെ മക്കളിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന് ഇതിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നുള്ളതും എൻ്റെ ആവശ്യം കൂടിയാണ്. ഈ ലോകത്തിനോട് വിളിച്ച് പറയണം, എൻ്റെ മക്കൾ സ്വയം ചെയ്തതല്ല, അവരെ കൊന്നതാണ് എന്ന് പറയാനുള്ളൊരു അവസരവും ഞങ്ങളിതിൽ പ്രതികളല്ല എന്നുള്ളത് തെളിയിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം കൂടിയാണല്ലോ. മക്കൾക്ക് നീതിക്ക് വേണ്ടിയാണ് നമ്മൾ തെരുവിൽ നിൽക്കുന്നത് എന്നുള്ളത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം.
എന്തായാലും അമ്മ പറയുന്നത് CBI അന്വേഷണം വരെ അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ ഇനിയും നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ സമരമായി മുന്നോട്ട് പോകുമെന്നാണ് അമ്മ വ്യക്തമാക്കിയത്.